സ്വർണം കട്ട അന്വേഷണം സോണിയാഗാന്ധിയിലേക്ക് എത്തിയപ്പോൾ സതീശന്റെ ടോണൊക്കെ അടിമുടി ചേഞ്ച് പണിരിക്കെ. അങ്ങ് പാറ് കണ്ണാ, എന്താ മാറ്റം! സ്വർണം കട്ടത് തന്നെ എന്ന സ്വരത്തിൽ നിന്ന് അങ്ങനെയൊക്കെ പറയാൻ പറ്റൂ, ആരൊക്കെ വന്ന് കാണും, ഫോട്ടോ വച്ചിട്ടൊക്കെ നമുക്ക് അങ്ങനെയൊക്കെ വിലയിരുത്താൻ പറ്റൂ തുടങ്ങി ന്യായീകരണത്തിന്റെ ഒരു വിസ്മയ ലോകം തന്നെ ഇന്നിപ്പോ സതീശൻ വാർത്താ സമ്മേളനത്തിൽ നമുക്ക് മുന്നിൽ തുറന്നിട്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ, തുറന്നിട്ടിരിക്കുകയാണ്. ഇങ്ങനെയും നമുക്ക് എന്ത് ചെയ്യാം, പല ടോണുകളിൽ ന്യായീകരിക്കാം. ശബരിമല സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് കത്തിക്കയറി നിന്ന സതീശൻ ഇപ്പോ ആ കത്തിക്കയറലിന്റെ ഊർജം കുറഞ്ഞു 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 വരുന്ന രീതി എങ്ങനെയെന്നൊന്ന് കണ്ട് ആ ന്യായീകരണം കൃത്യമായി ശ്രദ്ധിക്കണം. ഇത്രയും ദിവസം ഫോട്ടോകൾ വെച്ച് ആറാടിയിരുന്ന സതീശന്റെ പെട്ടെന്നുള്ള ഈ ചുവട് മാറ്റം എന്തായിരിക്കുമെന്ന് നിങ്ങൾ ആലോചിച്ചോളൂ. മനസ്സിൽ എന്തോ ഒരു ഭീതി ഉടലെടുത്തിരിക്കുന്നു.
ഞങ്ങൾ അതുപോലത്തെ തറവേലകൾക്കൊന്നും ഞങ്ങൾ പോകത്തില്ല. ഞങ്ങൾ രാഷ്ട്രീയമായി എതിർക്കും, ഭരണപരമായ തെറ്റുകളെ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കും. ഇതെന്താന്ന് വിചാരിച്ചത് കേരളം മുതിർന്ന ആളുകളെ എന്താ ഞങ്ങൾ എന്താ ഉദ്ദേശിച്ചത്? ഞങ്ങൾ പേടിച്ചു വന്ന, ഞങ്ങളെല്ലാം പേടിച്ച് മാളത്തിൽ വിളിക്കുന്ന വിചാരിച്ചത്. അത് പാട്ട് നിരോധിക്കാൻ പോയപ്പോ കണ്ടല്ല, പാട്ടിനെതിരെ കേസെടുത്തപ്പോ കണ്ടല്ല. ആ പാട്ട് ഇപ്പൊ ലോകത്ത് എല്ലായിടത്തും പാടിക്കൊണ്ടിരിക്കുക. മലയാളികൾ മാത്രമല്ല, ഇപ്പൊ അല്ലാത്ത വിദേശ രാജ്യത്തെ ആളുകളൊക്കെ പാടിക്കൊണ്ടിരിക്കുക. ഞാൻ ഇന്നാൾ അയർലൻഡിൽ ഐറിഷുകാർ പാടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഈ പാട്ട്. അത്രയും പബ്ലിസിറ്റി അതുകൊണ്ട് കൊടുത്ത് ഐറിഷുകാര് അവിടെ അയർലൻഡിൽ പാടിക്കൊണ്ടിരിക്കുക ഈ പാട്ട്, അയ്യപ്പന്റെ പാട്ട്.
ഒപ്പം തന്നെ ഇപ്പൊ ഈ സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തുന്ന
എന്താണ് ഞാൻ ചോദിക്കണത്? പല പലർക്കും പല വഴി ബന്ധമുണ്ടാവും, പലരും പോയി കണ്ടു കാണും. അന്ന് ഇയാൾ കുറ്റവാളിയാണെന്ന് ആർക്കെങ്കിലും അറിയോ? എത്ര ഇപ്പൊ എന്നെ കാണാൻ എത്ര പേര് വരുന്നുണ്ട്? ഇപ്പൊ നിങ്ങളിവിടെ ഇരുന്നപ്പോ എത്ര പേരെന്നെ അതിൽ പരിചയമുള്ളവരുണ്ട്, പരിചയമില്ലാത്തവരുണ്ട്. ചിലർ നമ്മുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കണമെന്ന് പറയും, ഇല്ലേ? ഫോട്ടോ എടുത്ത് പോവും. അവർക്കറിയാം അയാൾക്ക് അന്ന് അങ്ങനെ ഒരു പശ്ചാത്തലം ഉണ്ടോ, ഇയാൾക്ക് അങ്ങനെ ഒരു പശ്ചാത്തലം അന്നില്ലല്ലോ. നമ്മൾ നിങ്ങൾ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ, നിങ്ങൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയുന്നതെന്ന് ഏത് കുഴപ്പക്കാരനാണെന്ന് അറിയുന്ന ഈ കോടതി പറഞ്ഞ പിന്നല്ലേ. അതുവരെ ഇപ്പൊ എന്റെ അടുത്ത് വന്നിരുന്നെങ്കിൽ എന്റെ കൂടെ ഫോട്ടോ എടുത്തിട്ട് പോയേനെ. അതുകൊണ്ട് അയാൾ ഫോട്ടോ എടുത്ത് തന്നെ കൂടെ നിൽക്കുന്ന ആളുകളൊക്കെ ഈ സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതികളാണ്.
അത്ര എളുപ്പത്തിലൊരു ആക്സസ് ആണ് സോണിയാഗാന്ധിയിലേക്ക്.
അതൊക്കെ അതൊക്കെ കിട്ടുമെന്നേ. അവിടെ അങ്ങനെയൊന്നും അവിടെ നിന്നൊരു മുഖ്യമന്ത്രിയെ കാണാമെങ്കിൽ എന്താ സോണിയാഗാന്ധിയെ കാണാൻ പ്രശ്നം? മുഖ്യമന്ത്രിയെ കാണാനാണ് അതിനേക്കാളും പാട്. മുഖ്യമന്ത്രിയുടെ ഒരു പരിപാടി കിട്ടാനും പരിപാടി കാണാനും ഉള്ളതുപോലെ തന്നെയല്ലേ അവരൊക്കെ എത്രയോ.
അല്ലാണ്ട് എങ്ങനെയാണ് അത്ര ഒരു ആക്സസ് കിട്ടുന്നത്?
അല്ല, ആരെങ്കിലും ഞാൻ ചോദിക്കട്ടെ, അന്നല്ലേ ഈ കേസൊക്കെ പുറത്തു വരുന്നതിന് മുമ്പ് എത്രയോ വർഷം മുമ്പാണത്. കേസുകളൊക്കെ വരുന്നതിന് മുമ്പല്ലേ. അവ ചിലപ്പോൾ ശബരിമലയായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ അവിടുത്തെ എന്താണ് ചാരിറ്റി, പ്രകാശ് പറഞ്ഞ ചാരിറ്റി വർക്ക് നടത്തുന്ന ഒരാളായിരിക്കാം. ഏതെങ്കിലും തരത്തിൽ പോയി കാണാം, ആരെങ്കിലുമുള്ള പരിചയം വെച്ച് പോയി കാണാം. അതിനകത്ത് എത്ര കാര്യം? ഈ ഇപ്പൊ എന്നെ വന്ന് കാണുന്ന മുഴുവൻ ആളുകളും സത്യസന്ധരും നീതിമാന്മാരും കൊള്ളാവുന്നവരാണോ എന്ന് നമുക്ക് പരിശോധിക്കാനുള്ള വല്ല സംവിധാനമുണ്ടോ?
അതേ മനസ്സറിയുന്ന യന്ത്രമൊന്നുമില്ലല്ലോ നമുക്ക്. ഇപ്പൊ എയർപോർട്ടിൽ ചെല്ലുമ്പോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലുമ്പോ എത്ര പേരാ വന്ന് പടം എടുത്തിട്ട് പോകുന്നത്. നാളെ അവനൊരു കള്ളക്കടത്ത് കേസ് പിടിച്ചാൽ ഞാൻ അവന്റെ കൂടെ ഇളിച്ചുകൊണ്ടിരിക്കുന്ന പടം വന്നിട്ട് ഞാനും അവനോട്ട് ബന്ധമുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞാൽ എനിക്ക് വേറെ നിവൃത്തിയില്ല, എന്ത് ചെയ്യാൻ പറ്റും? അത് പറഞ്ഞ് നമ്മൾ മുഖ്യമന്ത്രി പറയണമാതിരി തള്ളി മാറ്റാൻ പറ്റുമോ? നമുക്ക് തള്ളി മാറ്റാൻ പറ്റുമോ? നമ്മുടെ കൂടെ ഫോട്ടോ എടുക്കാൻ വന്നവര് ചിലപ്പോൾ ഇവന്മാർ തോളയിലും കൈയിടും. ഈ കള്ളന്മാരായിട്ടുള്ള ആളുകൾ ഈ പ്രധാനപ്പെട്ട ആളുകളൊക്കെ ആയിട്ടുള്ള പടം എടുക്കാൻ വേണ്ടി മനഃപൂർവ്വമായിട്ടും ശ്രമം നടത്തും. ഞാൻ ആകെ ചെയ്യാറുള്ളത് തോളെ കൈവയ്ക്കുമ്പോൾ തോളേന്ന് കൈയെടുത്ത് മാറ്റും. അവിടെ അത്ര ബന്ധമുണ്ടെന്ന് ആരും അറിയണ്ട. പിന്നീട് ചിലപ്പോൾ തോ തോളയിലും ഒന്ന് കൈയിടും. നമുക്കൊരു പരിചയമില്ലാത്ത ആള് ഫോട്ടോ എടുക്കാൻ നേരത്ത് ഈ തോളേന്ന് കൈയെടുത്ത് മാറ്റണ അവർക്ക് ഇഷ്ടമല്ല. അത് അത്ര ബന്ധമാണെന്ന് കാണിക്കാൻ വേണ്ടി അതൊക്കെ ചെയ്യാ ആളുകൾ. ഇതാ ഇവിടുത്തെ കേസ് എന്താ?
ഇത് മാത്രമല്ല, ഞാൻ പേടിച്ചിട്ടില്ല എന്ന് കാണിക്കാൻ ഒരു അറസ്റ്റ് നടന്നതേ ഉള്ളൂ. എന്തിന്? ദേ ഈ ഫോട്ടോ കണ്ടോ? മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ടുള്ള ഇന്നലത്തെ ദൃശ്യം എല്ലാവരും കണ്ടതാണ്. ആ ദൃശ്യവുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് സംസാരിച്ചിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം താക്കോൽദാന കർമ്മം കഴിഞ്ഞ് എവിടെ സെക്രട്ടേറിയറ്റിലെ ഓഫീസിൽ വെച്ചുമല്ല, താഴെ വെച്ചിട്ട് അവിടെ വന്ന് താക്കോൽദാന കർമ്മം നിർവഹിച്ച് പോകുന്ന സന്ദർഭത്തിൽ മട്ടന്നൂർ എന്ന കലാകാരൻ അവിടെയുണ്ട്. അദ്ദേഹത്തോട് സംസാരിക്കുന്നുണ്ട്. തിരിഞ്ഞു പോകാൻ നേരത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ളവർ ഒരു ഫോട്ടോയ്ക്ക് വന്ന് പോസ്റ്റ് ചെയ്യുന്നു. ഇതെടുത്തിട്ടാണ് ഈ നാട്ടിലൊരു വ്യാജ പ്രചരണം. അല്ലാതെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒരു പ്രത്യേക ഷേക്കാൻഡോ അദ്ദേഹവുമായിട്ടൊരു സൗഹൃദ സംഭാഷണമോ മുഖ്യമന്ത്രി നടത്തിയിട്ടില്ല എന്ന് ആ ദൃശ്യത്തിൽ തെളിഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന്റെ പേരിൽ ഈ ചെവിയിൽ രഹസ്യം പറയുന്ന എ ഐ ഫോട്ടോ ഉണ്ടാക്കി ഇപ്പോഴത്തെ കത്തിച്ചു നിർത്തിയിരിക്കുന്ന വിവാദത്തെ മുഖ്യമന്ത്രി അതിൽ ഉൾപ്പെടുന്നു എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചതിന് ഒരു കേസെടുത്തു, വ്യാജ ഫോട്ടോ ഉണ്ടാക്കിയതിന്. അതിന് ഒരു പ്രത്യേകതരം നിലവിളി, ആ നിലവിളി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിണറായി വിജയനെതിരെ സ്വർണവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം എ ഐ ഫോട്ടോസും എ ഐ വീഡിയോസും ആണ് കോൺഗ്രസ് ഇറക്കിയത്. എന്നിട്ട് സതീശൻ ഡാൻസ് ചെയ്യുന്ന വീഡിയോ ഇറക്കിയത്ര. എന്നിട്ടൊരു സീരിയസ് മോങ്ങലും മുഖ്യമന്ത്രിയോട് ഏങ്ങിക്കരഞ്ഞുള്ള ഭീഷണിപ്പെടുത്തലും. പേടിപ്പിക്കാൻ വരണ്ടത്രേ, പേടിപ്പിക്കാൻ. ആരെ? സതീശനെ. ഒന്ന് കേട്ടെ.
പിന്നെ എ ഐ ടൂൾ ഉപയോഗിച്ച് ആദ്യമായിട്ടാണോ കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ ചെയ്യുന്ന ഏറ്റവും കൂടുതൽ ചെയ്തേക്കുന്ന സി പി എം ആണ്. കഴിഞ്ഞ ആഴ്ച വയനാടുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധിയുടെ, പ്രിയങ്ക ഗാന്ധിയുടെ, എന്റെ, കെ സി വേണുഗോപാലിന്റെ, രമേശ് ചെന്നിത്തലയുടെ ഒക്കെ എ ഐ ടൂൾ ഉപയോഗിച്ച് ഞങ്ങൾ ഡാൻസ് ചെയ്യുന്നതാണ് കാണിച്ചിരിക്കുന്നത്. അതിട്ട സി പി എം നേതാക്കന്മാരെ, സി പി എം ആളുകളെ നിങ്ങൾ അറസ്റ്റ് ചെയ്യോ? നിങ്ങൾ നടപടിയെടുക്കുക? മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങൾ ആരെയാണ് ഭയപ്പെടുത്തുന്നത്? നിങ്ങൾ ഞങ്ങളെ പേടിപ്പിക്കാൻ നോക്കുകയാണോ? നിങ്ങളുടെ അവസാനത്തെ കാലഘട്ടമാണിത്. നിങ്ങളുടെ ഭരണത്തിന്റെ അതിന്റെ അഹങ്കാരമാണ് നിങ്ങൾക്ക് നിങ്ങൾ കാണിക്കുന്നത്.
സോഷ്യൽ മീഡിയയിൽ മുഖ്യമന്ത്രിയുടെ പടമിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് കേസെടുക്കുക, അറസ്റ്റ് ചെയ്യുക, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുക, ക്രിമിനലുകളെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ. എന്നിട്ട് മാനം മര്യാദയായിട്ട് ജീവിക്കുന്ന ആളുകളെ രാത്രി വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് ആ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുക. പേടിപ്പിക്കാനൊന്നും വരണ്ട ഞങ്ങളെ, അത്രയൊന്നും ആയിട്ടില്ല ഞങ്ങള്. പേടിപ്പിക്കാനൊന്നും വരണ്ട. അങ്ങനെയൊന്നും കേരളത്തിലെ കോൺഗ്രസും കേരളത്തിലെ യു ഡി എഫും പിന്തിരിഞ്ഞു പോവില്ല. നിങ്ങളെ ഏകാധിപതി ചമയണം. നിങ്ങൾ ഏകാധിപതി ചമഞ്ഞാൽ ഞങ്ങൾക്ക് ആർക്കും ഒരു പേടിയില്ല. ഞങ്ങളെല്ലാം നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യേണ്ടി വരും വീട്ടിൽ വന്നിട്ട്. എന്തൊരു നാണക്കേടാണ് കേരളത്തിന് നിങ്ങളെ പോലെ ഒരു മുഖ്യമന്ത്രി, ഈ പിണറായി വിജയനെ പോലെ ഒരു മുഖ്യമന്ത്രി, ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു പ്രചരണം നടത്തിയതിന് ഒരു മുതിർന്ന നേതാവിനെ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകാൻ നിങ്ങൾ അപമാനമാണ് കേരളത്തിൽ മിസ്റ്റർ പിണറായി വിജയൻ, അപമാനമാണ്. നിങ്ങൾ ശബരിമലയിൽ പാട്ടുപാടിയതിന് കേസെടുത്തിട്ട് നാണം കെട്ട് ഓടിയ വഴിക്ക് പുല്ലുപോലും മുളച്ചിട്ടില്ല. ഇത് രണ്ടാമത്തെ കേസാണ്. ഇതുപോലെ എന്തും ചെയ്യാന്നുള്ള ധാരണയൊന്നും വേണ്ട കേരളത്തിൽ. അതിനെ ഞങ്ങൾ ശക്തിയായി എതിർക്കും. ജനങ്ങളൊരു താക്കീത് തന്നാണ്, അത് ഇതുവരെ പഠിച്ചില്ല, പഠിക്കണ്ട. ഇതിനേക്കാൾ വലിയ താക്കീത് വരുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ. അത് ഏറ്റുവാങ്ങാൻ തയ്യാറായിക്കോ, ഭയപ്പെടുത്താൻ നിൽക്കണ്ട എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇപ്പൊ എ ഐ ടൂൾ ഉപയോഗിച്ച് ചെവിയിൽ സംസാരിക്കുന്നത് പോലുള്ള ഒരു ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തു എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. പക്ഷെ അത് കുറ്റപത്രത്തിൽ അങ്ങനെ എടുത്തു പറയുന്നില്ല എഫ് I ആറിൽ.
എ I tool ഉപയോഗിച്ചിട്ടാണ് രാഹുൽ ഗാന്ധി ഞാനടക്കമുള്ള ആളുകൾ ഡാൻസ് ചെയ്ത് പടം സി പി എം ഇടുന്നു. സി പി എമ്മിന്റെ സൈബർ ഇതിൽ ഒരു പരാതിയില്ലല്ലോ, ഒരു കേസ് കൊടുത്തില്ലല്ലോ. അപവാദം, ലൈംഗിക ചുവയുള്ള അപവാദം നിരന്തരമായി ചില യൂട്യൂബ് ചാനലുകൾ വഴി ഇവർ പറയിപ്പിക്കുകയാണ് സി പി എം. എന്നിട്ട് പരാതി കൊടുത്തിട്ട് കേസെടുക്കാൻ പറ്റില്ലെന്നാ പറഞ്ഞു. ഉള്ള വൃത്തികേട് മുഴുവൻ പറയാണ്, പറയിപ്പിക്കുകയാണ് സി പി എം. പണം കൊടുത്ത് പറയിപ്പിക്കുക. എന്നിട്ട് അതിനെതിരായി പരാതി കൊടുത്തിട്ട് അവരെ പ്രൊട്ടക്ട് ചെയ്യാണ് പോലീസ്. ഡി ജി പിക്ക് പരാതി കൊടുത്തിട്ട് നടപടിയെടുത്തില്ല. ഞാൻ കൊടുത്ത പരാതിന് നടപടിയെടുത്തില്ല, ചെയ്യില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇത് ചെയ്യല്ലേ? ഇത് മുഖ്യമന്ത്രി എന്തായാലും അയാളെ കണ്ടാണല്ലോ സംസാരിക്കും, ചെയ്താണല്ലോ അല്ലേ? ഞാനും രമേശ് ചെന്നിത്തലയും അടക്കമുള്ള സി പി എമ്മിന്റെ ഇപ്പോഴത്തെ ഒരു പ്രചരണം, ഒരാഴ്ച ഡി ഇലക്ഷനിൽ തോറ്റു കഴിഞ്ഞപ്പോൾ കൂടി ഞങ്ങളെല്ലാം മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യണമെന്ന്. അത് വരുന്ന രീതിയിൽ എ ഐ ടൂൾ ഉപയോഗിച്ച് ഞങ്ങളെല്ലാം ബോക്സിംഗ് നടത്തുന്ന പടം വരെ കൊടുക്കുകയാണ്. സി പി എമ്മിന് എന്തും ചെയ്യാം. സി പി എമ്മിന് ഇനി ഒന്നുമില്ലായിരുന്നപ്പോൾ കോൺഗ്രസിന് മുഴുവൻ ആ കുഴപ്പമാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി ഒന്ന് വരുത്തി തീർക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് സി പി എം. അതിന്റെ പേരിൽ ഞങ്ങൾക്കെതിരെ എ ഐ ടൂൾ ഉപയോഗിച്ച് എത്ര സംഭവങ്ങൾ വന്നു. ഞാൻ കാണിച്ചു തരാമല്ലോ, എന്റെ മൊബൈലിൽ കിടക്കുന്നുണ്ടല്ലോ. ഞങ്ങളാര് കേസ് കൊടുത്ത ഞങ്ങളെ എന്ത് അച്ചു ഉമ്മനെതിരെ, മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സാറിന്റെ മകൾ അച്ചു ഉമ്മനെതിരെ എത്ര മോശമായ പ്രചരണം നടത്തി, പരാതി കൊടുത്തിട്ട് കേസെടുക്കൂല. പോലീസ് എന്താ നിങ്ങളുടെ തറവാട്ട് സ്വത്താണ്? നാട്ടില് ന്യായമില്ലേ? എന്നിട്ട് വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാണ്, ക്രിമിനലിനെ ജയിലിൽ നിന്ന് വിടുവാണ്, പോലീസിനെ ബോംബെറിഞ്ഞവനെ.
ഇതിനെ എങ്ങനെ നേരിടാനാണ് ഉദ്ദേശിക്കുന്നത്?
അല്ല, ഞങ്ങള് ഇതൊന്നും കൊണ്ട് ഞങ്ങളൊന്നും പേടിക്കൊന്നുമില്ലല്ലോ. ഞങ്ങൾ ഇയാളുടെ ഏകാധിപത്യ സ്വഭാവവും ഇയാളുടെ ധിക്കാരപരമായ നിലപാടുകളും ജനങ്ങളോട് പറയും. കഴിയാറായല്ലോ, ഇത് കഴിയാറായല്ലോ, ഈ പേടിപ്പിക്കലൊക്കെ കഴിയാറായല്ലോ. അവസാനത്തതിന്റെ ആരംഭമാണ് ഈ കാണിക്കുന്നത്. ഇതെന്താ, എന്താണ് കേരളം ജനാധിപത്യ കേരളമല്ലേ? എന്ത് ചെയ്യാ? എത്ര പേർക്കെതിരായിട്ട് ഇവര് സോഷ്യൽ മീഡിയയിലൂടെ വനിതാ മാധ്യമ പ്രവർത്തകർക്കെതിരായി, ഇവിടെ എന്നെ കേൾക്കുന്ന ഈ റിപ്പോർട്ട് ചെയ്യാൻ വന്ന മാധ്യമ പ്രവർത്തകർക്കെതിരായിട്ട് എത്ര മോശമായിട്ട് എഴുതിയിട്ടുണ്ട് സോഷ്യൽ മീഡിയ ഹാൻഡിൽ. ഒരുത്തരെതിരെ നടപടിയെടുത്തു? എത്ര പേര് പരാതി കൊടുത്തു? ഒരാൾക്കെതിരെ നടപടിയെടുത്തു? സ്ത്രീകൾക്കെതിരായിട്ട് പറഞ്ഞിട്ട് നല്ല ഫോട്ടോ ഞങ്ങളിടുമല്ലോ, ഞങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ എല്ലാവരോടും ഇടാൻ പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൂടി എന്ന പടം. ഏറ്റവും കൂടുതൽ C C P I C P M ആണ് ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾക്കെതിരായിട്ടുള്ള അധിക്ഷേപം. എല്ലാ ദിവസവും എനിക്കെതിരെ പത്ത് കാർഡാണ് ഇറങ്ങുന്നത്, പത്ത് കാർഡ്. അത് അവരുടെ സൈബർ സംഘത്തിന് നേതൃത്വം കൊടുക്കുന്ന ആള് ഇവിടെ വന്ന് പറവൂര് വന്ന് പ്രസംഗിച്ചാണ്, ഇയാൾക്കെതിരെ പത്ത് കാർഡ് ഇറക്കും, അത് മുഴുവൻ നിങ്ങൾ പ്രചരിപ്പിച്ചോളണം. പേരൊന്നും പറയണ്ടല്ലേ ആരാ ചെയ്തതെന്ന്. അത് ചെയ്തുകൊണ്ടിരിക്കുക എല്ലാ ദിവസവും. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എന്തൊക്കെ ചെയ്ത് ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്. ഇവരിറക്കുന്നതൊന്നുമല്ല പ്രശ്നം.
ഈ പോറ്റിയെ കയറ്റി എന്നുള്ള പാട്ടുമായി ബന്ധപ്പെട്ട് കേസെടുക്കാൻ ശ്രമിച്ചപ്പോൾ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞത് സർക്കാരിന് നയമല്ല എന്നുള്ളതാണ്. അപ്പോൾ പോലീസ് നടപ്പാക്കുന്ന സർക്കാരിന്
അങ്ങനെയല്ല, പോലീസ് അറിയാതെ കേസെടുക്കുക, മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയാതെ കേസെടുക്കുക, എല്ലാത്തിനും ചുക്കാൻ പിടിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. അത് നാണം കെട്ടപ്പോ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പറഞ്ഞ അത് ശരിയല്ല എന്ന്. അത് മുഴുവൻ വാർത്തയൊന്നും വന്നിട്ട് അനങ്ങിയില്ലല്ലോ. നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് മുഖ്യമന്ത്രി അറിഞ്ഞത് ഇതിൻ്റെ അകത്ത് കേസെടുക്കാൻ പോയെന്ന് അറിഞ്ഞ്. ഇപ്പൊ ഇതിന്റെ അകത്ത് എന്തിനാ കേസെടുത്ത്? അല്ല വീട്ടിൽ പോയി അറസ്റ്റ് ചെയ്ത്. അങ്ങനെ എത്ര സി പി എംകാർ ഇപ്പൊ ജയിലിലാണ്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്കെതിരായിട്ട്? എത്ര ഇന്ന് ഇറക്കിയേക്കണേ കാര്യം ഞാൻ കാണിച്ചുതരാം.
ഇതിപ്പോ
രാവിലെ പത്ത് മണിയാകുമ്പോഴേക്കും ഒരു നാലഞ്ചെണ്ണം ഇറക്കും എനിക്കെതിരെ എല്ലാ ദിവസവും. ഞാൻ ഞങ്ങളൊക്കെ അത് കണ്ട് ആസ്വദിക്കും. ഞങ്ങൾക്കൊന്നും ഭയമൊന്നുമില്ല. അതൊന്നും കണ്ടു കഴിഞ്ഞാൽ നാട്ടുകാർ മുഴുവൻ ഇത് വിചാരിക്കുമെന്ന്. എന്തെല്ലാം ഇറക്കുന്നത്.
എല്ലാ പ്രവർത്തകരോടും ഇത് പ്രൊഫൈലാക്കാനോ അങ്ങനെ ഒരു
ആ ഞങ്ങളിത് ചെയ്യാൻ പറയും, ഞങ്ങൾ ചെയ്യാൻ പറയും. മുഖ്യമന്ത്രി ആളുടെ കൂടെ നിൽക്കുന്ന പടം ഞങ്ങൾ ഇടാൻ പറയും. അങ്ങനെയൊന്നും ഞങ്ങളെ പേടിപ്പിക്കണ്ട, അങ്ങനെ ഭയപ്പെടുത്തണ്ട. ഞങ്ങളെല്ലാവരും ഇടാൻ പോകും ആ പടം. ഇടാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരോടും ഇടാൻ പറഞ്ഞിട്ടുണ്ട്. അത് ആളുകൾക്കറിയാൻ പറ്റും ഇത് എ ആണോ അല്ലാത്തതാണെന്ന്. എന്തായാലും ഒരു ചിത്രം ഉണ്ടല്ലോ, ചിത്രം ഉണ്ടല്ലോ. അപ്പൊ നമുക്കറിയാൻ പറ്റും ഇത് എ വെച്ച് ചെയ്തിരിക്കുന്നതാണോ അല്ലേന്ന്. ഇപ്പൊ ചിത്രം ഉണ്ടല്ലോ, ചിത്രം സോഷ്യൽ മീഡിയയിലുണ്ടല്ലോ. ആ ചിത്രം ഇതും തമ്മിൽ എന്താ വ്യത്യാസം? അടുത്തൊന്ന് സംസാരിക്കണില്ല, അടുത്ത് സംസാരിച്ചിട്ടുണ്ടല്ലോ അവിടെ വെച്ച്.
ഞങ്ങൾ അതുകൊണ്ട് മുഖ്യമന്ത്രി സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതിയാണ് ഞങ്ങൾ പറഞ്ഞോ? പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ മന്ത്രി റിയാസിനെതിരായിട്ട് ഒരു ആരോപണം വന്നു, ഒരു വ്ളോഗറിനെ ടൂറിസം കൊണ്ടുവന്നു ഇവിടെ.
ഒരേ വാർത്താ സമ്മേളനത്തിൽ ചിത്തഭ്രമം ബാധിച്ച ഒരാളെ പോലെ തോന്നി. ഒരേ വിഷയം ഒരു അൻപത് തവണ പറയുന്നത് കേട്ടു, വേറൊന്നും പറയാനില്ല. ഏത് ചോദ്യം ചോദിച്ചാലും കേസറ്റിട്ട് പ്ലേ ചെയ്യിക്കുന്ന ഒരേ ഉത്തരം. ഇരുപത് തവണ ഒരേ കാര്യം പറഞ്ഞ് ഇരുപത്തിരണ്ട് മിനിറ്റ് വാർത്താ സമ്മേളനം കൊണ്ടുപോയിട്ടും അദ്ദേഹത്തോട് കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കാതെ മാധ്യമപ്രവർത്തകരെന്ന രൂപത്തിൽ പി ആർ പണിക്കാരുടെ സഹായവും ആ വാർത്താ സമ്മേളനത്തിൽ ദൃശ്യമായിരുന്നു. എന്തായാലും കാര്യങ്ങൾ ഹോട്ടായിട്ടുണ്ട്. നേരെ സോണിയാഗാന്ധിയുടെ അടുക്കള ബന്ധമുണ്ടായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഗോവർദ്ധനെയൊക്കെ പൊക്കി അകത്തിട്ട് ചോദ്യം ചെയ്തതിന് ശേഷം അതിൻ്റെ തുടർ നടപടികളിലേക്ക് കടക്കുമ്പോൾ ആരുടെ വാലിനാണ് തീ പിടിച്ചിരിക്കുന്നത്? വ്യാജ പ്രചരണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്ന വ്യക്തി ഈ രീതിയിലേക്ക് തകർന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലെ കാരണം എന്താണെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാം. കാര്യം ഇത്രയും ദിവസം ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു, നമ്മളൊരു കൊള്ള നടത്തിയിട്ട് അതിനെ വിദഗ്ധമായിട്ട് അന്വേഷണത്തിൽ വഴിതെറ്റിക്കാൻ വേണ്ടി പ്രതിപക്ഷ നേതാവെന്ന ലേബലിൽ ഇരുന്നു കൊണ്ട് അന്വേഷണത്തെ വഴിതെറ്റിക്കാൻ വേണ്ടി ചെയ്ത കൃത്യത്തെ സി പി എമ്മിന്റെ നേതാക്കന്മാരുടെ പേര് വെച്ച് അതിനെ വഴിതിരിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ഇവിടത്തെ എസ് ഐ ടി സതീശനെ പോലെ മണ്ടനല്ല, അല്ലെങ്കിൽ ഇവിടത്തെ സംവിധാനങ്ങൾ സതീശനെ പോലെ അഖില ലോക ടപ്പിയോക്കയല്ല എന്ന് കൃത്യമായി തെളിയിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പോൾ സോണിയയുടെ അന്തഃപുരത്തിൽ വരെ എസ് ഐ ടി കയറുമെന്നായപ്പോൾ കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. പുതിയ തരത്തിലുള്ള ന്യായീകരണങ്ങളും മെഴുകലൊക്കെ നടത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതൊന്നും പഴയതുപോലെ ക്ലച്ച് പിടിക്കുന്നില്ല എന്നുള്ളത് സതീശന്റെ സ്വരം തന്നെ വെളിവാക്കുന്നുണ്ട്.